ജനസേവന പാതയിൽ ഒരു പടി കൂടി കടന്ന ചെറുവത്തൂർ കൈതക്കാട് വനിതാ ലീഗ് കമ്മിറ്റി. പൊതുജനങ്ങൾക്ക് ഓൺലൈൻ സേവനങ്ങൾ ഉൾപ്പെടെ നൽകുന്നതിനുള്ള സംവിധാനങ്ങൾ വനിതാ ലീഗ് കമ്മിറ്റി ഓഫീസിൽ ഏർപ്പെടുത്തി. വയോധികരും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ഗ്രാമീണർക്ക് ചെറുവത്തൂർ ടൗണിലേക്ക് പോകാതെ കൈതക്കാട് ജംഗ്ഷനിൽ തന്നെ സേവനം ലഭിക്കുന്ന തരത്തിലാണ് പുതുതായി തുറന്ന വനിതാ ലീഗ് ഓഫീസിൽ സംവിധാനങ്ങൾ ഒരുക്കിയത്. കൈതക്കാട് ശാഖ വനിതാ ലീഗ് ഓഫീസ് ഉദ്ഘാടനവും ജനസേവാ കേന്ദ്രത്തിന്റെ സമർപ്പണവും വനിതാ ലീഗ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഷംസീറ മുഹമ്മദ് അലി നിർവഹിച്ചു.
കുറേ മാസങ്ങളോളായി നമ്മൾ ആഗ്രഹിക്കുന്നു വനി- വനിതാ ലീഗിന്റെ ഒരു ഓഫീസ് നമുക്ക് വേണമെന്നുള്ളത്. അതിന് മാഷാ അല്ലാ നമ്മുടെ മുസ്ലിം ലീഗ് കമ്മിറ്റിയും കെ എം സി സി കമ്മിറ്റിയുടെയും ആ, സഹകരണ സഹകരണത്തോടു കൂടി, വളരെ ഉത്സാഹത്തോടു കൂടി, അവർ നല്ല എനർജറ്റിക് ആയിട്ടായിരുന്നു നമ്മുടെ പിറകിൽ അവരുണ്ടായത്. അൽഹംദുലില്ലാ, അതിന് പ്രയത്നിച്ച വനിതാ ലീഗിന്റെ പ്രവർത്തകരെല്ലാവർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന ഉദ്ഘാടന കർമ്മം ഞാൻ നിർവഹിക്കും.
കൈതക്കാട് ശാഖ വനിതാ ലീഗ് പ്രസിഡന്റ് വി കെ താഹിറ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി ആമിന, വനിതാ league Cheruvathur panchayat president C K Sulaikha, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T K Faisal, C K Shabeera, C K Mumtaz, മുൻ അംഗം എം ടി പി ബുഷ്ര, മുസ്ലിം ലീഗ് തൃക്കരിപ്പൂർ മണ്ഡലം treasurer Latheef Nilgiri, panchayat secretary S A Shihab, Kaithakkad ശാഖ പ്രസിഡന്റ് വി കെ ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.